കടുത്തുരുത്തിയുടെ മുൻ എം എൽ എയും കേരള കോൺഗ്രസ് ചെയർമാനുമായിരുന്ന അന്തരിച്ച പി എം മാത്യുവിന്റെ സംസ്കാര കർമ്മങ്ങൾ കടുത്തുരുത്തി സെന്റ് മേരീസ് താഴത്തുപള്ളിയിൽ നടന്നു. ഔദ്യോഗിക ബഹുമതികളോടെ നടന്ന ചടങ്ങിന് പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി.
Present arms. Party slope arms. Party order arms.
Bishop Mar Joseph Kallarangatt സംസ്കാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭൗതിക ശരീരം വസതിയിൽ നിന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി പാരിഷ് ഹാളിൽ പൊതുദർശനത്തിനായി എത്തിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ അദ്ദേഹത്തിന് അന്തിമാഞ്ജലി അർപ്പിച്ചു. വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ കാർമ്മികത്വത്തിൽ പ്രാർത്ഥനകൾ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ആദരസൂചകമായി ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ റീത്ത് സമർപ്പിച്ചു. മുൻ government chief P C George, മുൻ മന്ത്രി കെ സി ജോസഫ്, മുൻ മന്ത്രി പന്തളം സുധാകരൻ, കേരള കോൺഗ്രസ് നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന Jose Puthenkala, Mons Joseph M L A തുടങ്ങിയവർ പി എം മാത്യുവിനെ അനുസ്മരിച്ചു. സംഘടനാ മികവും കാര്യശേഷിയും നർമ്മവും സമ്മാനിച്ചിരുന്ന ആദർശധീരനായ രാഷ്ട്രീയ നേതാവായിരുന്നു പി എം മാത്യു എന്ന് രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നതും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായപ്പോഴും അദ്ദേഹം ഒരു കേരള കോൺഗ്രസ്സുകാരനായി ആ, ജീവിതത്തിൽ അവസാന കാലഘട്ടം വരെ മുന്നോട്ട് പോകണം എന്നാഗ്രഹിച്ചിരുന്നു. പാർട്ടി പതാക ശ്രീ പി ജെ ജോസഫ് സാറ് ഇന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് പാർട്ടി പതാക പതിപ്പിച്ച് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിൽ ആദരവ് പ്രകടിപ്പിക്കുകയുണ്ടായി.
അരനൂറ്റാണ്ടിലേറെ കേരള രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു. വിദ്യാർത്ഥി രംഗത്ത് ആരംഭിച്ച് യുവജന രംഗത്തും അതുപോലെ കേരള കോൺഗ്രസ് രംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവന ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. കടുത്തുരുത്തിയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി പൊതുവായ പ്രശ്നങ്ങൾ കാണിച്ച താല്പര്യം എൻ്റെ ഓർമ്മയിലുണ്ട്.
ഞാൻ ആദ്യം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയി. അദ്ദേഹം അദ്ദേഹം പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നിയമസഭയിലേക്ക് കൂടുതൽ പോയി, അദ്ദേഹം ഒരു പ്രാവശ്യം പോയുള്ളൂ. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം ഒരുമിച്ചായിരുന്നു. ഏറ്റവും അടുത്ത എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിന് ബന്ധുക്കൾ പൂഞ്ഞാറ്റിലുണ്ട്. അവിടെ വരുമ്പോഴും ഞാൻ ഞങ്ങൾ ഒരുമിച്ച് കാണും. ഒരു അഭേദ്യമായ ബന്ധം, ഒരു സഹോദര ബന്ധം തന്നെ ഉണ്ടായിരുന്നു. ആ കുടുംബമായിട്ടും ആ തന്നെ ബന്ധമുണ്ട്, ഭാര്യയും മക്കളുമായിട്ടൊക്കെ ആ ബന്ധമുണ്ട്.
ഏഹ് വിദ്യാർത്ഥി കോൺഗ്രസിലൂടെ യൂത്ത് ഫ്രണ്ടിലൂടെ പാർട്ടി നേതൃത്വത്തിലേക്ക് പടിപടിയായി ഉയർന്നു വന്ന ഒരാളാണ്. കേരള ഒരു കാലത്ത് കേരള കോൺഗ്രസിൻ്റെ എം എൽ എ കൂടിയായിരുന്നു അദ്ദേഹം.
Kerala Congress chairman P J Joseph, മന്ത്രി Roshy Augustine, Thiruvanchoor Radhakrishnan M L A തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. Vaikom N S S union അടക്കമുള്ള വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കളും റീത്ത് സമർപ്പിച്ചു. വൈകുന്നേരം മൂന്ന് മണിക്കാണ് താഴത്തുപള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. സംസ്കാര ശേഷം താഴത്തുപള്ളി M M C shopping complex കോമ്പൗണ്ടിൽ അനുശോചന യോഗം ചേർന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും പൊതുജനങ്ങളും അടക്കമുള്ളവർ അന്തരിച്ച നേതാവിന് ആദരാഞ്ജലി അർപ്പിച്ചു. K P C C executive committee അംഗം, നിയമസഭാ പെറ്റീഷൻസ് കമ്മിറ്റി ചെയർമാൻ, ഒഡെപെക് ചെയർമാൻ തുടങ്ങി നിരവധി പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.